നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ ന്യൂ മൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. വാർക്കയും ഷീറ്റുമൊക്കെ കൂടിയൊരു വീടാണ്. ആ വീട്ടിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ ടാറിങ് റോഡിൽ നിന്നും ഒരു പത്ത് മീറ്ററേ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക് ഉള്ള വഴി. ആ വഴിയാണിത്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന വഴിയാണ്. അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിൽ പ്ലാവ്, റബ്ബർ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. ഈ റോഡ് ടാറിങ് റോഡിലേക്കാണ് ചെന്ന് മുട്ടുന്നത്. ഈ കാണുന്നതാണ് വീട്. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. ഈ ടാറിങ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ ഫ്രണ്ടേജ് നമുക്കുള്ളതാണ്. ഇവിടെ നമുക്ക് ബിൽഡിങ് പണിയാനൊക്കെ ആയിട്ടും കടമുറി പണിയാനൊക്കെ ആയിട്ടും നല്ല അടിപൊളി പ്ലേസാണ്. ഇവിടേക്ക് നിരന്ന സ്ഥലമാണ്. ഇതിൻ്റെ അടുത്ത ടൗൺ എന്ന് പറയുന്നത് ചെറുതോണിയാണ്. ചെറുതോണിയുണ്ട്, തടിയമ്പാടുണ്ട്. എല്ലാം നാലഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന വ്യൂ നമ്മുടെ സ്ഥലത്തിന് നേരെ ഓപ്പോസിറ്റ് ഉള്ളതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഇരുപത്താറ് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, എല്ലാം ഉള്ള നല്ല സ്ഥലമാണ്. എല്ലാവിധ സൗകര്യമുണ്ട്. മേടിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.